ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഞാനിപ്പോൾ ഈ വിസ്താരമുള്ള പാത്രത്തിൽ കുറച്ച് ഫ്രൂട്ട്സുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ആപ്പിള്, പേരയ്ക്ക, അതുപോലെ കറുത്ത മുന്തിരി, ഓറഞ്ച്, പഴം വേറെ നമ്മുടെ വീട്ടിലെ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇതിപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പോൾ കുക്കിങ്ങായിട്ടില്ല, ഫ്രൂട്ട് സലാഡ് ശരിയാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിലേക്ക് കുറച്ച് പരലുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ ഇത്രയും ഒഴിച്ചിട്ട് നല്ലതുപോലെ ഈ പരലുപ്പ് ആയതുകൊണ്ട് നല്ലതുപോലുള്ള ഇതിലെ എന്തെങ്കിലും വിഷാംശങ്ങളുണ്ടെങ്കിൽ അതങ്ങ് പോവും. ഞാൻ കഴുകിയിട്ട് കാണിക്കാം. അപ്പോൾ ഈ ആപ്പിളിൻ്റെ തോ തൊലി നമ്മൾ ചെത്തിക്കളയുന്നില്ല. അപ്പോൾ ഓറഞ്ച് ഇതിലിട്ട് കഴുകണമെന്നില്ല, എല്ലാം കൂടെ ഇട്ട് കഴുകിയപ്പം ഞാനങ്ങ് കഴുകിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ നമുക്ക് സലാഡ് ശരിയാക്കാനായിട്ട് പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം ആപ്പിൾ അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പേരയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞതും അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ മുന്തിരി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് ഓറഞ്ച് ഇട്ട് കൊടുക്കാം. പിന്നെ പഴം അരിഞ്ഞെടുത്തത് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത്രയും പഴങ്ങളാണ്, പഴവർഗ്ഗങ്ങളാണ് ഉള്ളത്. ഇനി ഇതിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ചില്ലുകുപ്പി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേൻ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് നല്ലതുപോലെ ഒന്ന് കുലുക്കിയെടുക്കാം. ഇപ്പം ഇതേ രീതിയിലായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ഈ ഫ്രൂട്ട് സലാഡിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കാം.
അപ്പോൾ സ്വാദിഷ്ടമായ ഫ്രൂട്ട് സലാഡ് ഇവിടെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇനി പൈനാപ്പിള്, മാമ്പഴം, അതുപോലെ മാതള നാരങ്ങ, മാതളം ഇതെല്ലാം ഇടാവുന്നതേ ഉള്ളൂ. ഇതിപ്പം ഇത്രയേ ഇവിടെ ഉള്ളൂ. അത് ഇതിലേക്ക് ചേർത്ത് വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തെ ആഹാരം എല്ലാ ദിവസവും ഫ്രൂട്ട്സ് ആക്കുന്നത് ഏറ്റവും നല്ലത് കേട്ടോ. ഇതിലെ ഒരു ചെറിയ ബൗൾ കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറയും. എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സും ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങേയറ്റം സ്വാദിഷ്ടവും അതിലേറെ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നതുമായിട്ടുള്ള ഈ ഒരു ഫ്രൂട്ട് സലാഡ് എല്ലാ ദിവസവും എല്ലാവരും കഴിക്കണം, പ്രത്യേകിച്ചും ഈ ചൂട് സമയത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരേക്കും ബൈ. ഓക്കെ.